അറബ് ലോകത്തെ ട്രാവൽ ആൻഡ് ടൂറിസം മേളയ്ക്ക് പുത്തൻ ഉണർവ് നൽകിയ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിനെ കുറിച്ചുള്ള പ്രത്യേക റിപ്പോർട്ടുമായാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 64 രാജ്യങ്ങളിൽ നിന്നുള്ള 2700 സ്ഥാപനങ്ങളാണ് മേളയിൽ പങ്കെടുത്തത്. ഒപ്പം ലോകത്തിൽ ഏറ്റവും മികച്ച അറേബ്യൻ ട്രാവൽ മാർക്കറ്റാണിതെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനും ഇതുവഴി സാധിച്ചു. ഈ റിപ്പോർട്ടുമായി ഗൾഫ് കവർ സ്റ്റോറി.
അറബ് മേഖലയിലെ ഏറ്റവും വലിയ ട്രാവൽ ആൻഡ് ടൂറിസം മേളയാണിത്. ലോകത്തിലെ ഏറ്റവും പുതിയ ടൂറിസം പദ്ധതികൾക്കും പ്രഖ്യാപനങ്ങൾക്കും രാജ്യാന്തര വേദിയാകുന്നത് ARABIAN TRAVAL MARKET എന്ന ഈ ATMിലാണ്. ദുബായ് രാജ്യാന്തര കൺവെൻഷൻ സെന്ററിലാണ് 4 ദിവസത്തെ ഈ മഹാമേള ഒരുക്കിയത്. ഇന്ത്യയുൾപ്പെടെ 64 രാജ്യങ്ങളിൽ നിന്നുള്ള 2700 സ്ഥാപനങ്ങൾ ഇത്തവണ ATMിൽ പങ്കെടുത്തു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ വർഷം അറേബ്യൻ ട്രാവൽ മാർക്കറ്റിലെ ഇന്ത്യൻ പവലിയൻ കാവിമയം ആയിരുന്നുവെന്ന വിമർശനമുയർന്നു. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന പാർട്ടിയായ BJPയുടെ കൊടിയിലെ നിറങ്ങളായ കാവിയും പച്ചയിലുമാണ് ഇന്ത്യാ പവലിയൻ നിർമ്മിച്ചത്. ഒപ്പം താമരയുടെ രൂപത്തിലായിരുന്നു പവലിയന്റെ രൂപകൽപ്പനയും. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇഷ്ടവിഷയമായ യോഗയ്ക്കാണ് ഇന്ത്യൻ പവലിയനിൽ ഏറെ പ്രാമുഖ്യം നൽകിയിരുന്നത്. ഇതും ആക്ഷേപം ഇരട്ടിയാക്കി.
ഇത്തവണ ഇന്ത്യയുടെ പാർട്ടിസിപ്പേഷൻ വളരെ നന്നായിരിക്കുന്നു. കഴിഞ്ഞ വർഷം എടുത്തതിനേക്കാളും കൂടുതൽ സ്പേസ് ഉണ്ട്. അതിൻ്റെ ലൊക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. പിന്നെ it's a much more colourful ഒരു പവലിയനായിട്ട് എല്ലാ സ്റ്റോളിനും വെളിയിലോട്ട് ഈ കോറിഡോറിലേക്ക് ഒരു അപ്രോച്ചുണ്ട്. ഒരുപാട് കൂടുതൽ പാർട്ടിസിപ്പൻസും ഉണ്ട്. ഇത് ഈ വർഷത്തെ തീം പലതായിട്ടും ഉണ്ടെങ്കിലും അതിൽ വേൾഡ് യോഗ ഡേയുടെ തീമുണ്ട്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ടൂർ ട്രാവൽ ഏജൻസും പല ഹോസ്പിറ്റാലിറ്റി പാർട്ടിസിപ്പേഷനും ഉണ്ട്.
നേരത്തെ BJP അധികാരത്തിലെത്തിയ ഉടൻ ഡൽഹിയിലെ റോഡുകളിലെ ഡിവൈഡറുകളുടെ നിറവും കാവിയും പച്ചയുമാക്കി മാറ്റിയിരുന്നു. മാത്രവുമല്ല, ദുബായിൽ അടുത്തിടെ ഇന്ത്യൻ കോൺസുലേറ്റ് സംഘടിപ്പിച്ച ആരോഗ്യ പ്രദർശനത്തിൽ പ്രദർശിപ്പിച്ച വീഡിയോയിലും ഇടയ്ക്കിടെ താമര കയറി വന്നിരുന്നു. ഇപ്പോൾ ATM എന്ന രാജ്യാന്തര പ്രദർശനത്തിലും ഈ കാവിവൽക്കരണം ശക്തമായെന്നാണ് ആക്ഷേപകരുടെ പരാതി. അതേസമയം കേരള പവലിയനും ഈ വർഷം അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ മികച്ച സാന്നിധ്യം അറിയിച്ചു. പതിവുപോലെ കഥകളി ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ കലാരൂപങ്ങൾക്ക് ഒരു രാജ്യാന്തര വേദി തുറക്കാനും ATM എന്ന ഈ മൂന്നക്ഷരം വഴി സാധിച്ചു.
കേരളത്തിൽ നിന്നും നല്ല നല്ല ഒരു റെപ്രസെൻറ്റേഷനുണ്ട്. ഇപ്പോൾ തന്നെ എൻ്റെ പുറകിൽ നിങ്ങൾ കാണുന്നല്ലോ, കഥകളിയും ഡാൻസേഴ്സും ഒക്കെ ആയിട്ട് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേഷനാണ് ഇത്തവണ ഉള്ളത്. ഇവിടെ ദുബായിൽ നിന്നുള്ള ആളുകൾ മാത്രമല്ല, UAE മുഴുവനും മാത്രമല്ല, GCC മറ്റുള്ള രാജ്യങ്ങളിലെ ഗൾഫ് കൺട്രീസിലെല്ലാമുള്ള ആളുകളും ഇവിടെ ഈ ട്രേഡ് ഫെയറിന് വരുന്നുണ്ട്.
കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിനായി തുറന്നിട്ടാണ് കേരള ടൂറിസം വകുപ്പ് പ്രദർശനത്തിൽ പങ്കെടുത്തത്. വിസിറ്റ് കേരള വർഷമായി ആഘോഷിക്കുന്ന ഈ സീസണിൽ 1.5 ലക്ഷം അറേബ്യൻ സഞ്ചാരികളെ കേരളത്തിലെത്തിക്കുക എന്നതായിരുന്നു കേരള ടൂറിസത്തിന്റെ ലക്ഷ്യം.
കേരള ടൂറിസം ഈ ഒരു വർഷം ഈ ഏപ്രിൽ മുതൽ അടുത്ത ഏപ്രിൽ വരെ വിസിറ്റ് കേരളയിൽ ആണ് ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലേക്ക് വരുന്ന വിദേശ സ്വദേശ ടൂറിസ്റ്റുകൾക്ക് പ്രത്യേക പാക്കേജ്, പ്രത്യേകിച്ച് ടൂർ ഓപ്പറേറ്റേഴ്സും പ്രോപ്പർട്ടി ഓണേഴ്സും ചേർന്നുകൊണ്ട് ഒരു പാക്കേജ് നടപ്പിലാക്കുകയാണ്. അതുകൂടാതെ കേരളത്തിൽ കാണാത്ത സൗന്ദര്യമുള്ള സ്ഥലങ്ങളെ അവരെ കാണിക്കാനുള്ള ഒരു പ്രത്യേക സംവിധാനവും സംസ്ഥാന ടൂറിസം വകുപ്പ് ഒരുക്കുന്നുണ്ട്.
കേരളത്തിലെ മഴക്കാലവും ആയുർവേദ ചികിത്സയുമാണ് പ്രധാനമായും അറേബ്യൻ സഞ്ചാരികൾക്ക് മുന്നിൽ കേരളം അവതരിപ്പിച്ചത്. ഗൾഫ് മേഖലയിൽ നിന്ന് കേരളത്തിലേക്ക് വിനോദസഞ്ചാരികളുടെ എണ്ണം ഓരോ വർഷവും വർദ്ധിച്ചുവരികയാണെന്നും ഇവർ പറഞ്ഞു. ഗൾഫിൽ സൗദി അറേബ്യയിൽ നിന്നാണ് കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്നത്. 2014-ൽ സൗദി അറേബ്യയിൽ നിന്ന് 48,346 പേർ എത്തി. അതേസമയം UAEയിൽ നിന്ന് ഇത് 17,475ഉം ഒമാനിൽ നിന്ന് 17,239 ടൂറിസ്റ്റുകളും കേരളത്തിലെത്തി. ഇതിന് ATM എന്ന ഈ രാജ്യാന്തര മേള വലിയ ഘടകമായെന്ന് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന KTDC പറയുന്നു.
വളരെയധികം ഗ്രോത്താണ് ഇക്കൊല്ലം ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളുടെ ലാഭം 30 ഇരട്ടി വളർന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ബിസിനസ് 30% മേലെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഗൾഫിൽ നിന്നുള്ള അറബ് ടൂറിസ്റ്റുകളുടെ അറൈവൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മൂന്നാർ ടീ കൗണ്ടി, സമുദ്ര, ബോൾഗാട്ടി പാലസ്, ഇതിലൊക്കെ ഇവരുടെ ഒക്യുപ്പൻസി ലെവൽ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗൾഫ് ഒരു കോൺസെൻട്രേറ്റഡ് ഒരു അറ്റൻഷൻ ഇവിടെ നൽകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ കൗണ്ടർ ഇട്ടിട്ടുള്ളത്.
അതേസമയം ഇന്ത്യയിലേക്ക് അറബ് ടൂറിസ്റ്റുകളുടെ വരവ് കൂടുതൽ എളുപ്പമാക്കാനും നടപടികൾ സജീവമാക്കിയെന്ന് ഇന്ത്യൻ അംബാസിഡർ വ്യക്തമാക്കി. ഇതിനായി പ്രഖ്യാപിച്ച ഇ ടൂറിസ്റ്റ് വിസയ്ക്ക് മേളയിലും മികച്ച പ്രതികരണം ലഭിച്ചു.
UAEയിലുള്ളവർക്ക് ഇ ടൂറിസ്റ്റ് വിസ, അതായത് എംബസിയിൽ പോകാതെ നേരിട്ട് ഓൺലൈനായിട്ട് യാത്ര ചെയ്യുന്നതിന് 4 ദിവസം മുമ്പ് അപ്ലൈ ചെയ്യുകയും അങ്ങനെയുള്ള വിസയിൽ 30 ദിവസം വരെ ഒരു തവണ വീതം ഇന്ത്യയിൽ പോകാം. അങ്ങനെയുള്ള വിസ ഒരു വർഷത്തിൽ 2 തവണ എടുക്കാൻ പറ്റും. അത് ഒരു കൂടുതൽ സൗകര്യപ്രദമായുള്ള ഒരു അറേഞ്ച്മെൻറ്റാണ്.
സാധാരണ എംബസി വഴി എടുക്കുന്ന വിസയിൽ മാത്രമല്ലാതെ ഒരു അഡീഷണൽ ഓപ്പർച്യൂണിറ്റി കൂടെയാണിത്. എംബസി വഴിയും വിസ എടുക്കാം.
മഴക്കാലത്തെ ഓഫ് സീസൺ എന്ന മാന്ദ്യം മാറ്റാൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ തേടി കേരളത്തിൽ നിന്നുള്ള പ്രമുഖ ഹോട്ടൽ ഗ്രൂപ്പുകളും ഈ വർഷം സജീവ സാന്നിധ്യം അറിയിച്ചു. ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളിയിലേക്ക് ലോക ടൂറിസ്റ്റുകളെ ആകർഷിക്കുക എന്ന വലിയ ലക്ഷ്യവുമായി ആലപ്പുഴയിലെ റമദ ഹോട്ടൽ ഗ്രൂപ്പും ATMൽ ഈ വർഷവും സജീവ സാന്നിധ്യം അറിയിച്ചു.
GCC നാഷണലിൽ ഒരു ടൂർ പോകണമെന്ന് ആഗ്രഹിച്ചാൽ ആദ്യമായിട്ട് അവർ ചിന്തിക്കുന്നത് ഇന്ത്യ ആയിരിക്കും. കൂടുതലായിട്ട് കേരളം എന്നൊരു സംസ്ഥാനമായിരിക്കും അവർ തിരഞ്ഞെടുക്കുന്നത്. കാരണം നമ്മുടെ ബാക്ക് വാട്ടറും നമ്മുടെ കായലുകളുടെ സൗന്ദര്യവും എല്ലാം ആസ്വദിച്ച് സമാധാനമായിട്ട് അവർക്ക് തിരിച്ചു വരാം എന്നുള്ളതാണ് ഈ ട്രാവൽ മാർട്ടിൽ കേരളത്തിലെ ഓരോ ഹോട്ടലുകളുടെയും അവർക്ക് എന്തെല്ലാമാണ് സൗകര്യങ്ങളുള്ളത്, എന്തെല്ലാമാണ് വരുന്ന ഗസ്റ്റിന് അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നത് എന്നത് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമായ ഒരു ഉത്തരവാദിത്തമാണ് ഈ ഇന്ത്യ ടൂറിസം അല്ലെ കേരള ടൂറിസം ഈ ട്രാവൽ മാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ദുബായ് കേന്ദ്രമായ ഫ്ലോറ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പും ATMൽ മികച്ച സാന്നിധ്യമായി. അടുത്ത 3 വർഷത്തേക്കുള്ള ഗ്രൂപ്പിന്റെ ഹോട്ടൽ വികസന പദ്ധതികളെ മേളയിൽ പരിചയപ്പെടുത്താനും ഇതുവഴി അവസരമൊരുക്കി.
ദുബായ് ബർഷയിൽ എമിറേറ്റ്സ് മോളിൻ്റെ തൊട്ടടുത്ത് ഒരു 4 സ്റ്റാർ ലക്ഷറി ഹോട്ടൽ തുടങ്ങുകയാണ്. അതുകൂടാതെ നമ്മളെ പൈപ്പ് ലൈനിലുള്ളത് 4 പുതിയ പ്രോപ്പർട്ടികളാണ്. അതുകൂടെ കൂടുമ്പോൾ ഏതാണ്ട് 2400 റൂമുകളാവും. ആ ഒരു ഇനി വരുന്ന 4 പ്രോജക്റ്റും കൂടെ നമ്മളുടെ ഈ ഗ്രൂപ്പിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഏതാണ്ട് 1000-ഓളം മില്യൺ ദിർഹമാണ്. അത് അടുത്ത ഒരു 3 കൊല്ലത്തിനുള്ളിൽ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനാണ് നമ്മുടെ പ്ലാനുള്ളത്.
ദുബായിൽ അടുത്ത വർഷം പ്രവർത്തനമാരംഭിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വിനോദ കേന്ദ്രമായ ലീഗോലാൻഡ് എന്ന പാർക്കും അറേബ്യൻ ട്രാവൽ മാർക്കറ്റിലെ ആകർഷണമായി മാറി. കോടികൾ മുതൽമുടക്കിയാണ് ഈ പുതിയ മോഡൽ പാർക്ക് ദുബായിൽ സ്ഥാപിക്കുന്നതെന്ന് കമ്പനി അധികൃതർ പറഞ്ഞു.
Legoland Dubai is the 7th Legoland park in the world and the first in the Middle East. So Legoland and theme park is a park for families with children 2 to 12. So we will have over 40 rides, shows and attractions when we open in October 2016. And we have a Legoland water park with a wave pool, a built a raft, lazy river and more than 20 slides to offer a family day out.
ഇത്തവണ 23,000-ലേറെ സന്ദർശകരാണ് പ്രദർശനത്തിനായെത്തിയത്. ഒപ്പം മുൻ വർഷങ്ങളേക്കാൾ വിപുലമായ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ 2200 ചതുരശ്ര മീറ്റർ സ്ഥലം പ്രദർശനത്തിനായി കൂടുതലായി ഒരുക്കി. കുടുംബസമേതം പോകാവുന്ന യാത്രകളാണ് ഈ വർഷത്തെ പ്രമേയമാക്കിയത്. ഇതോടൊപ്പം വിവിധ വിഷയങ്ങളിലുള്ള 35 സെമിനാറുകളും സംഘടിപ്പിച്ചു. ഈ വർഷം 113 പുതിയ കമ്പനികൾ മേളയിൽ സാന്നിധ്യമറിയിച്ചതും നേട്ടമായി.
2020 വർഷത്തെ വേൾഡ് എക്സ്പോ എന്ന ലോക വ്യാപാര മാമാങ്കത്തിന് ദുബായ് വേദിയാകുന്നതിന്റെ പ്രചാരണാർത്ഥമുള്ള പരിപാടികളും ഈ വർഷത്തെ ATMനെ കൂടുതൽ ശ്രദ്ധേയമാക്കി.
കോടികളുടെ വ്യാപാര കരാറുകൾക്ക് ഒപ്പുവെച്ചാണ് ഈ ലോക മഹാമേളയ്ക്ക് കൊടിയിറങ്ങിയത്. ഇതുവഴി ഇന്ത്യ ടൂറിസത്തിനും കേരളത്തിനും മികച്ച പ്രതികരണം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു.